കവിയൂർ പൊന്നമ്മയുടെ വിയോഗം സംഭവിച്ചിട്ട് ഇന്നേക്ക് 7 ദിവസം തികയുന്നു. വളരെ സന്തോഷത്തോടെ തന്നെ ആയിരിക്കാം വേദനകളില്ലാത്ത ലോകത്തേക്ക് കവിയൂർ പൊന്നമ്മ പോയത്. അധികം ആഗ്രഹങ്ങളൊന്നും തന്നെ കവിയൂർ പൊന്നമ്മയ്ക്ക് അവസാന നാളുകളിൽ ഉണ്ടായിരുന്നില്ല. ആകെയുണ്ടായിരുന്ന ആഗ്രഹവും സ്വപ്നം ഏകമകൾ ബിന്ദു തന്റെ അരികിലുണ്ടായിരുന്നുവെങ്കിൽ എന്നായിരുന്നു. ഏകമകൾ ബിന്ദു അമ്മയുടെ ആഗ്രഹപ്രകാരം മറ്റെല്ലാ തിരക്കുകളും മാറ്റിവെച്ച് അമേരിക്കയിൽ നിന്നും ഒട്ടും വൈകാതെ നാട്ടിലേക്കെത്തി അമ്മയുടെ അരികിലെത്തിയിരുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ഇതിനെക്കുറിച്ചുള്ള സത്യാവസ്ഥകളൊന്നും തന്നെ ഇതുവരെയായിട്ടും പുറത്തു വന്നിട്ടില്ല. ഏതൊരമ്മയ്ക്കും അവസാന നാളുകളിൽ തന്റെ മക്കൾ അരികിലുണ്ടായിരുന്നുവെങ്കിൽ എന്നാണ് ആഗ്രഹമുണ്ടാകുക. ഈ അമ്മയും അങ്ങനെ തന്നെയാണ്. പ്രത്യേകിച്ച് കവിയൂർ പൊന്നമ്മയ്ക്ക് ഏക മകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. മറ്റൊരു മക്കളും ഉണ്ടായിരുന്നില്ല. ആകെ ഉണ്ടായിരുന്നത് ഒരു മകൾ ബിന്ദുവാണ്. അവൾ അമേരിക്കയിലായിരുന്നു താമസം. കവിയൂർ പൊന്നമ്മയും ഒരുപാട് ആഗ്രഹിച്ചിരുന്നു തന്റെ മകൾ അവസാന നാളുകളിലെങ്കിലും തനിക്കരികിൽ ഉണ്ടായിരുന്നുവെങ്കിലെന്ന്. തന്റെ ആഗ്രഹം സാധിച്ചതിന് ശേഷം തന്നെയാണ് കവിയൂർ പൊന്നമ്മ ഈ ലോകം വിട്ടുപോയത് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. കാരണം കവിയൂർ പൊന്നമ്മയെ അവസാനമായി കാണാൻ വേണ്ടിയിട്ട് ഏക മകൾ ബിന്ദു എത്തിയിരുന്നു. കൊച്ചിയിലെ ലിസി ഹോസ്പിറ്റലിലായിരുന്നു വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ കാരണം അമ്മ ചികിത്സിക്കപ്പെട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അവിടേക്ക് കവിയൂർ പൊന്നമ്മയുടെ ഏക മകൾ ബിന്ദു എത്തിയിരുന്നു എന്നാണ് പുറത്തുവരുന്ന പ്രാഥമിക റിപ്പോർട്ടുകൾ. കവിയൂർ പൊന്നമ്മ പലപ്പോഴായിട്ടും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അവസാനത്തെ ആഗ്രഹം എൻ്റെ മകൾ എൻ്റെ അരികിലുണ്ടാകണം എന്നായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ആഗ്രഹം സാധിച്ചു നൽകാൻ വേണ്ടിയിട്ട് കവിയൂർ പൊന്നമ്മയുടെ ഏക മകൾ ബിന്ദു കൊച്ചിയിലെ ലിസി ഹോസ്പിറ്റലിലേക്ക് എത്തിയിട്ടുണ്ടായിരിക്കാം. കവിയൂർ പൊന്നമ്മ പലപ്പോഴായിട്ടും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മകൾ ബിന്ദു എന്നോട് പലപ്പോഴായിട്ടും തമാശയോടെ പറയാറുണ്ട് ഞാൻ അവളെ സ്നേഹിച്ചിട്ടില്ല എന്ന്. അവൾ എന്ത് പറഞ്ഞാലും എനിക്കതൊരു പ്രശ്നമല്ല. എന്നാൽ ഞാൻ അവളെ സ്നേഹിച്ചിട്ടില്ല എന്ന് മാത്രം അവൾ പറയുമ്പോൾ എനിക്ക് വല്ലാത്ത ദുഃഖമാണ്. അതുമാത്രം എനിക്ക് കേട്ടിരിക്കാൻ കഴിയില്ല. കാരണം ഞാൻ ഈ ലോകത്ത് അവളെപ്പോലെ മറ്റാരെയും സ്നേഹിച്ചിട്ടില്ല. അവളാണ് എനിക്കെല്ലാം. ഭർത്താവിൽ നിന്നും തനിക്ക് നേരിടേണ്ടി വന്ന പ്രശ്നങ്ങളെയും പ്രയാസങ്ങളെയും പീഡനങ്ങളെയും കുറിച്ച് കവിയൂർ പൊന്നമ്മ പലപ്പോഴായിട്ടും തുറന്നു പറയാറുണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ കവിയൂർ പൊന്നമ്മ ഏറെ പറയാറുള്ളത് താൻ ആകെ എല്ലാം സഹിച്ചു നിന്നത് തന്റെ ഏകമകൾ ബിന്ദുവിന് വേണ്ടിയായിരുന്നുവെന്ന്. കാരണം അവൾക്ക് അച്ഛനെ വേണം. കവിയൂർ പൊന്നമ്മ ഏറെ സ്നേഹിച്ചത് തന്റെ ഏകമകൾ ബിന്ദുവിനെയായിരുന്നു. എന്നാൽ ബിന്ദു അമേരിക്കയിൽ കുടുംബത്തോടൊപ്പമായിരുന്നു താമസം. വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ കാരണം കവിയൂർ പൊന്നമ്മ വടക്കൻ പരവൂരിലെ കരിമളൂരിലെ വസതിയിൽ ഇളയ സഹോദരന്റെയും കുടുംബത്തിന്റെയും പരിചരണത്തിലായിരുന്നു താമസം. വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ കാരണം ഈ കഴിഞ്ഞ സെപ്റ്റംബർ 20-നായിരുന്നു കവിയൂർ പൊന്നമ്മയെ തേടി മരണമെത്തിയത്. തന്റെ 79-ാമത്തെ വയസ്സിലാണ് കവിയൂർ പൊന്നമ്മ അന്തരിച്ചത്. നിരവധി പേരായിരുന്നു കവിയൂർ പൊന്നമ്മയുടെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയെത്തിയത്. Malayalam സിനിമയിലെ അമ്മ മാധുര്യം നഷ്ടമായിട്ട് ഇന്നേക്ക് 7 ദിവസം തികയുന്നു. നിരവധി പേരായിരുന്നു അമ്മയ്ക്ക് അനുശോചനവും ആദരാഞ്ജലികളും നേർന്നുകൊണ്ടെത്തിയത്.